ആ ഇളക്കിയാ. അപ്പൊ പഴയിടം പറയുന്നത് കത്തിക്കുന്നത് പഴയിടം തന്നെ കത്തിക്കും. പാലിളക്കാനുള്ള ചുമതല മാത്രമേ വിദ്യാഭ്യാസ മന്ത്രിക്ക് കൊടുക്കാനായിട്ട് പറ്റുള്ളൂ എന്നുള്ളതാണ്. ആ അത് ശരി, ഓക്കെ. അപ്പൊ പഴയിടം കത്തിക്കും, വിദ്യാഭ്യാസ മന്ത്രി ഇളക്കും. ഇത്രയും നീളമുള്ള സാധനമുണ്ട് ഇല്ലേ? എല്ലാം കൂടി ഇടിച്ചതിന്റെ പുറത്തേക്ക് വീഴല്ലേ? പാലില്ല. കുറച്ച് വെള്ളം ആദ്യം ഒഴിച്ചിട്ടാണ് പാൽ ഒഴിച്ചത്. അതെ അതെ. ഓ കാരണം ശൈലജ അവിടെ ഉണ്ട്. അതാണ് ഞാൻ കൊടുക്കുന്നത്. കൈമാറി കൈമാറി. ഇത് കഴിഞ്ഞിട്ട് എല്ലാവർക്കും ഭക്ഷണ കമ്മിറ്റി ചെയർമാന്റെ വക ഒരു മധുരമുണ്ട്, പായസം റെഡി ആയിട്ടുണ്ട്. അത് സ്പെഷ്യൽ പായസമാണ്, അത് പഴയിടം സ്പെഷ്യലാണ്, എല്ലാവർക്കും നൽകും. തീ കൂട്ടാൻ പോവാണ്. ആ ഓ ഇവിടെ അടുക്കളയിൽ.
പ്രത്യേകിച്ച് നിങ്ങൾ ഈ പറയുന്ന ഒരു പെർഫെക്ഷനോ ഒന്നും ഇല്ലാത്തൊരു സംഭവമില്ല, ഒരു മൊമെന്റാണത്. പടം പടം എപ്പോഴും അങ്ങനെയാണ് വേണ്ടത്. പറയണ ഡയറക്ടറായിരിക്കും ക്രിയേറ്റ് ചെയ്യുക. അതാണ് നമുക്ക് ഓരോ ഏത് പ്രസ്സോട്ടോ അവാർഡ് ഇതൊക്കെ കിട്ടുന്ന പടങ്ങളുമായി
ഒന്ന് മാറ്റി വെച്ചോടാ, ഞാൻ എന്റെ കൈ എൻഗേജ്.
തീവ്രമായിട്ടൊരു കാര്യം
ആ.
ചരിച്ചു വെച്ചുള്ള പടം പടം
ഓക്കെ.
പകുതിയാണ്.
ഇന്നല്ലല്ലോ.
കേട്ടോ, ഞങ്ങളവിടെ ഈ പാല് കാച്ചൽ, പാല് കാച്ചൽ. ഹലോ, ആ പരിപാടിയുമായിട്ട് ബന്ധപ്പെട്ട ഏ ഓ ആ കൊടുക്കാം. അത് കഴിഞ്ഞിട്ട്.
ഇനി
നമ്മുടെ ഇന്നത്തെ ചടങ്ങിന്റെ മറ്റൊരു പ്രത്യേകത, നമ്മുടെ ഭക്ഷണ കമ്മിറ്റിയുടെ ചെയർമാൻ തന്നെ മുൻകൂട്ടി പറഞ്ഞതനുസരിച്ച് അദ്ദേഹത്തിന്റെ വകയായി നമ്മളെ ഇവിടെ വന്നിട്ടുള്ള എല്ലാവർക്കും നേരത്തെ സൂചിപ്പിച്ചതുപോലെ പഴയുടെ മോഹനൻ നമ്പൂതിരി സ്പെഷ്യൽ പായസം അതിന്റെ.